അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സകല മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ചകളും സന്തോഷങ്ങളും നിലനിർത്തണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വലിയ മഹത്വമുള്ള ദിക്റാണ്. ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനും ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനും സമ്പത്തിന്റെ കവാടം തുറന്നു കിട്ടാനും ദുഃഖങ്ങളും പ്രാരാബ്ദങ്ങളും ഇല്ലാതാകാനും വേണ്ടിയുള്ള നല്ല ഒരു ദിക്റിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ദിക്ർ നിങ്ങൾ ദിവസവും നൂറ് വട്ടമെങ്കിലും ചൊല്ലിയാൽ ജീവിതത്തിൽ അത്ഭുതകരമായ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ മഹത്തുക്കൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വിശദീകരിച്ചു തരാൻ പോകുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണ് അള്ളാഹുവിന്റെ പേരുള്ള പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ പേരുള്ള പോരുഷയാക്കപ്പെട്ട ദിക്റുകൾ. അത് വലിയ മഹത്വമുള്ളതാണ്. അള്ളാഹുവിന്റെ പേരുള്ള പോരുഷയാക്കപ്പെട്ട ദിക്റുകൾ അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് നാം നമ്മുടെ ജീവിതത്തിൽ മഹാന്മാർ പറഞ്ഞു തന്നതുപോലെ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും കടന്നു വരുന്നതാണ്. അത് മഹാന്മാർ അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞു തന്നതാണ്. അതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. ഇന്ന് എല്ലാവരും ആവലാതിയിലൂടെയും നൊമ്പരത്തോടെ നൊമ്പരത്തോടെ പറയുന്നത് കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളെ പറ്റിയാണ്, മക്കളെ പറ്റിയാണ്. കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളെയും മക്കളെയും കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. അല്ലെങ്കിൽ രോഗങ്ങളെ കുറിച്ചാണ്, അതുമല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളെ പറ്റിയാണ്. അങ്ങനെ പല പല മേഖലകളിലൂടെയും കടന്നു പോകുന്നവരാണ് മനുഷ്യരായ നാം. എന്നാൽ ഇതെല്ലാം മാറാൻ അള്ളാഹു നമുക്ക് സമ്മാനിച്ചതാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന. ഈ പറയപ്പെട്ട പ്രയാസങ്ങൾ നമ്മൾ നിന്ന് നീങ്ങിപ്പോകാനായി അള്ളാഹു നമുക്ക് സമ്മാനിച്ചതാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന. ഒരുപാട് മനുഷ്യർ അസ്മാഉൽ ഹുസ്ന അസ്മാഉൽ ഹുസ്നകളും ദിക്റുകളും ചൊല്ലി ദുആകളും ചെയ്തതോടെ അവരുടെ സങ്കടങ്ങളെല്ലാം നൊമ്പരങ്ങളെല്ലാം മാറിക്കിട്ടി. എത്രയെത്ര അനുഭവങ്ങളാണ്, അങ്ങനെ എത്രയോ എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലം നൽകുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നമ്മളത് ഉപയോഗിച്ചാൽ അള്ളാഹു നമുക്ക് ഫലം നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അതുപോലെ ആനന്ദം ഉള്ളവർ, സന്തോഷമുള്ളവർ വേറെയുണ്ടാകില്ല. അപ്പൊ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദിക്റുകൾ, പടച്ചവനെ കുറിച്ചുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ അത് വലിയ ആനന്ദമാണ്. അത്രയ്ക്ക് മഹത്വവും പൗരുഷയും ഉള്ളതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനും ആരുടെ മുന്നിലും കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനും സമ്പത്തിന്റെ കവാടം തുറന്നു കിട്ടാനും ദുഃഖങ്ങളും പ്രാരാബ്ദങ്ങളും ഇല്ലാതെ ആകാനും വേണ്ടിയുള്ള നല്ലൊരു ദിക്റിനെ കുറിച്ചാണ് ഇത്. നിങ്ങൾ ദിവസവും നൂറ് വട്ടമെങ്കിലും ചൊല്ലിയാൽ ജീവിതത്തിൽ അല്ലാഹു അത്ഭുതകരമായ വിജയം അല്ലാഹു നൽകുന്നതാണ്. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ സമയം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഏറെയാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ പരിഹാരമാണ്. അതുപോലെ തന്നെ സമ്പത്തിന്റെ കവാടം തുറന്നു കിട്ടുന്നതാണ്. ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്താൽ, ചൊല്ലിയാൽ സമ്പത്തിന്റെ കവാടം അല്ലാഹു തുറന്നു തരുന്നതാണ്. ഇന്ന് മിക്കവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് സാമ്പത്തികമില്ലായ്മ. അതുപോലെ തന്നെ കടം കൊണ്ട് വലയുന്നവർ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ, ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം കാണാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വലിയ അത്ഭുതങ്ങളുള്ള ഒരു ചെറിയ ദിക്റിനെ കുറിച്ചാണ്. പക്ഷെ അത്ഭുതങ്ങളും മഹത്വങ്ങളും വലുതാണ്. ചെറിയൊരു ദിക്റിനെ കുറിച്ചാണ് ഇമാം യാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബായ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഈ ദിക്റിന്റെ മഹത്വം. ഒന്നാമത്തെ മഹത്വം സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കണം. ഒന്നാമത്തെ മഹത്വം സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ മുസല്ലയിൽ ഇരുന്ന് നൂറ് വട്ടം ഈ ദിക്റിനെ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ഖിന്റെ കവാടം അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. ഭക്ഷണ വിശാലത അല്ലാഹു അവന് നൽകുന്നതാണ്. കണ്ടാ നിങ്ങൾ, റിസ്ഖിന്റെ കവാടം അവന് മുന്നിൽ അല്ലാഹു തുറക്കപ്പെടുന്നതാണ്. അതായത് റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. പിന്നെ നിന്റെ ജോലിയിൽ പ്രയാസം കാണില്ല, സമ്പത്തിന്റെ വിഷയത്തിൽ ബുദ്ധിമുട്ട് വരികയില്ല. നിനക്ക് ജീവിതത്തിൽ നിനക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ ദിക്ർ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ മുസല്ലയിൽ നൂറ് വട്ടം ഈ ദിക്റിനെ ചൊല്ലിയാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഭക്ഷണ വിശാലത അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതായത് നിങ്ങളെ നിങ്ങളെ വസ്ത്രത്തിലും നിങ്ങളെ പാർപ്പിടത്തിലും നിങ്ങളെ ഭക്ഷണത്തിലും നിങ്ങളെ ഭവനത്തിലെല്ലാം അല്ലാഹു സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തട്ടി നീക്കുകയും ചെയ്യുന്നതാണ്. അനുഗ്രഹങ്ങൾ ധാരാളം നൽകുന്നതാണ്, അല്ലേ? റിസ്ക് വിശാലത അത് പടച്ചോൻ ഏറ്റെടുക്കുന്നതാണ്. രണ്ടാമതായി ദിക്ർ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടം, അവന്റെ മേൽ അല്ലാഹു സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുന്നതാണ്, നരകം അവന്റെ മേൽ ഹറാമാക്കപ്പെടുന്നതാണ്. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിലെ ഈ മഹത്തായ ഇസ്മിന്റെ മൂന്നാമത്തതായ മൂന്നാമത്തതായി കിട്ടുന്ന നേട്ടം, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു അവനെ കാക്കുന്നതാണ്. അള്ളാഹു വലിയ സംരക്ഷണം അവന് കൊടുക്കുന്നതാണ്. പടച്ചവനെ, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് നീ ഞങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. മഹാനായ ഹാഫി തങ്ങൾ ഈ ദിക്റിന്റെ മഹത്വത്തെക്കുറിച്ച് നാലാമതായി പറഞ്ഞത്, ദുനിയാവ് അള്ളാഹു നിന്നിലേക്ക് അടുപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു എല്ലാ സുഖ സൗകര്യങ്ങളും നിന്നിലേക്ക് അടുപ്പിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്, ദുനിയാവ് അള്ളാഹു നിന്നിലേക്ക് തരും. മനസ്സിലായില്ലേ? ദിക്റിന്റെ മഹത്വം അതാ. സുഖ സൗകര്യങ്ങളും നിന്നിലേക്ക് അടുപ്പിച്ചു തരും. ആര് മുടക്കാൻ നോക്കിയാലും നടക്കില്ല. സമ്പത്തിന്റെ കവാടം നിനക്ക് തുറന്നു കിട്ടുന്നതാണ്. ആരുടെ മുന്നിൽ നീ കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. ഇന്ന് മിക്കവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സമ്പത്തില്ലായ്മ. അതുപോലെ തന്നെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ സമ്പത്തിന്റെ ഉറവിടം അല്ലാഹു നിനക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. വലിയ സമ്പത്ത് അല്ലാഹു നിനക്ക് തരുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു ഇസ്മിനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിലെ ഒരു മഹത്തായ ഇസ്മ. അപ്പൊ ഈ മഹത്തായ നാമം നിങ്ങൾ മഹത്തുക്കൾ പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾ നിന്ന് അല്ലാഹു മാറ്റുന്നതാണ്. അഞ്ചാമതായി നിനക്ക് കിട്ടുന്ന നേട്ടം, നീ ഓരോ തവണ ഈ ദിക്ർ ചൊല്ലുമ്പോഴും അല്ലാഹു ഓരോരോ മലക്കുകളെ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വിചാരിക്കും നാം ചൊല്ലുന്നതനുസരിച്ച് മലക്കുകളെ സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന്. ഈ സകല സൃഷ്ടികളെയും ആകാശങ്ങളെയും ഭൂമിയെയും അർശിനെയും ലോഹിനെയും കലമിനെയും സൃഷ്ടിച്ച അല്ലാഹുവിന് അവനൊരു വസ്തുവിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സൃഷ്ടിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മലക്കുകൾ ചെയ്യുന്ന പണി എന്താണ്? അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന്റെ പ്രതിഫലം ആർക്കാണ് കിട്ടുന്നത്? നമ്മൾ ചൊല്ലിയതിന്റെ പ്രതിഫലത്തെ നമ്മൾ ചൊല്ലിയ പ്രതിഫലത്താൽ നമ്മൾ ചൊല്ലിയതിന്റെ പ്രതിഫലത്താൽ അള്ളാഹു സൃഷ്ടിച്ച മലക്കാണ്. അപ്പോൾ അതിന്റെ പ്രതിഫലവും നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇത്രയും വലിയ മഹത്വമുള്ള അത്ഭുതമുള്ള ആ ദിക്ർ ദിവസവും നൂറ് വട്ടം നിങ്ങൾ ചൊല്ലുക. അത് ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. ആ മഹത്വമുള്ള ദിക്ർ ഏതാണ് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ മഹത്തായ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമമാണ്. അപ്പോൾ ഈ ഇസ്മിന്റെ മഹത്വമാണ് ഞാൻ മേൽ പറഞ്ഞത്. പടച്ചവനെ, ഈ ദിക്ർ ഞങ്ങൾക്ക് നീ പതിവായി ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ അതിന്റെ പവിത്രതയോടെ ചെല്ലാനും അതിന്റെ ബഹുമാനത്തോടെ ചെല്ലാനും എല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി നീ മാറ്റണേ പടച്ചവനെ.
റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങളെ വളർത്തിയവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. അവരുടെ എല്ലാം ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ പടച്ചവനെ അല്ലാഹുവേ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ രോഗികളുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, നീ ഭവനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകളെ കാത്ത് വിവാഹപ്രായമെത്തിയിരിക്കുന്ന പടച്ചവനെ, നീ സാലിഹായ ഇണകൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ അല്ലാഹുവേ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലുകളാണ് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് തന്നെ ഭവനങ്ങളിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, അവർക്കെല്ലാം നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ എത്രയോ പേരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കൾ അവർക്ക് നീ നൽകണേ അല്ലാഹ്. എത്രയോ പേര് വിദേശ രാജ്യത്ത് നിൽക്കുന്ന റബ്ബേ, അവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആ പ്രവാസികൾക്ക് സർവ്വ സന്തോഷം നീ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെയും അല്ലാഹുവേ, സർവ്വ ആപത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഖൈറിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. ദാരിദ്ര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, സാമ്പത്തികമായ ഉയർച്ചകൾ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. നീ തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് ദാനമായി തന്നതാണ് ഞങ്ങളെ മക്കൾ അല്ലാഹുവേ. അവർ പലരും രോഗികളാണ് അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അവർ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. അവർ പലരും പ്രവാസികളാണ് റബ്ബേ, അവർക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ്സും ജോലികളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾ പലരും പഠിക്കുന്നേ അല്ലാഹുവേ, അവരെ പഠനത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്, നല്ല ഓർമ്മ ശക്തി നൽകണേ അല്ലാഹ്.
പരീക്ഷകൾ കടന്നു വരികയാണ്. പടച്ചവനെ, എല്ലാ പരീക്ഷകളിലും വിജയിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹുവേ. അവർ കാണാതെ പഠിക്കുന്നതൊക്കെ അവർ അവർ ബുദ്ധിയിലിരിക്കാൻ നല്ല ഓർമ്മശക്തി നൽകണേ പടച്ചവനെ അല്ലാഹുവേ. രോഗികളായ മക്കൾ അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ മക്കളും പലരും രോഗികളാണ് അല്ലാഹ്. നീ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ പടച്ചവനെ അല്ലാഹുവേ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ മദ്യ മജ്ലിസിലുള്ളവർ, ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്നവർ, അവരെല്ലാം സർവ്വ ആപത്തുകളിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. സർവ്വ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.